റഹ്മാൻ എന്ന് പറയുന്ന എസ് ഡി പി ഐക്കാരൻ എട്ടു മക്കളിൽ ഏത് മോളെയാണ് മോനെ നിനക്ക് വേണ്ടത്? കാരണം ജോസഫ് മാഷിന്റെ കൈയെടുത്ത് കാലും എടുത്തിട്ട് ഇന്ത്യയിൽ ശരീഅത്ത് നിയമത്തിന്റെ പ്രാധാന്യം ഏതാണ് എന്താണ് എന്ന് തെളിയിച്ചു കൊടുത്തില്ലേ? ഇതാണ് നമ്മുടെ കേരളം. ഈ കേരളം ശരിക്കു പറഞ്ഞാൽ എന്നോ കേന്ദ്രഭരണ പ്രദേശമായി മാറേണ്ടിയിരിക്കുന്നു. ഇവിടെ കേരള പോലീസ് എടുക്കുന്ന ചില നയങ്ങൾ നമുക്ക് നൂറ് നൂറ് സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഷാരൂഖ് സൈഫി എലത്തൂർ എലത്തൂര് വെച്ചിട്ട് ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിന് തീയിട്ടവൻ ഭാഗികമായി പൊള്ളലേറ്റു, ഒരു കണ്ണ് പോയി, ഒരു ഭാഗം പോയി. അവൻ തീയിട്ട അതേ തീവണ്ടിയിൽ അവൻ യാത്ര ചെയ്തെത്തുന്നത് കണ്ണൂര. കണ്ണൂരാ നേരം വെളുക്കുവോളം അവൻ കണ്ണൂർ സുരക്ഷിതനായിരുന്നു. അവന്റെ കയ്യിലുണ്ടായിരുന്ന ആറ് മൊബൈൽ ഫോണുകൾ വാങ്ങി രക്ഷപ്പെടുത്തിയവനെ പെരുന്നാളാകുന്നതിന് മുമ്പ് അഡ്വാൻസ് ആയിട്ട് പത്ത് പതിനഞ്ച് ദിവസം മുമ്പേ അവന് പെരുന്നാൾ പുടവ കൊണ്ടു കൊടുക്കുന്നു. വളയിട്ട കൈകൾ അവന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും എത്തിച്ചു കൊടുക്കുന്നു. ആ അവനെ മഹാരാഷ്ട്ര എൻ ഐ എ, അതുപോലെ എ ടി എസ് പോലീസ് അവരൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചത് കൊണ്ട് അവനെ പിടിക്കുന്നു. പിന്നീട് കേരളത്തിലെ ഈ സംഭവം നടന്നത് കൊണ്ട് ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മഹാരാഷ്ട്ര പോലീസ് ഇവർക്ക് കൈമാറുന്നു. ഈ കേരളത്തിൽ എത്തുന്നതിനിടയിൽ പത്ത് തവണയിലധികം ഈ കേരള പോലീസ് ഷാരൂഖ് സൈഫിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. ഇതാരാ പറയുന്നത്? ഒരു ഡിവൈഎഫ്ഐ, ഒരു ഒരു ഡിവൈഎസ്പി. ആരോടാ പറയുന്നത്? എൻ ഐ എയോട്. പത്ത് തവണയിലധികം. ആദ്യം ഇന്നോവ വരുന്നു, പിന്നീട് ബി എം ഡബ്ല്യു വരുന്നു, പിന്നീട് ബൊലേറോ വരുന്നു. ഏ ഈ വണ്ടികളെല്ലാം വഴിക്ക് വെച്ചിട്ട് ബ്രേക്ക് ഡൗൺ ആവുക. എന്നിട്ട് കാടുകളിൽ മണിക്കൂറുകളോളം കിടക്കുന്നു. നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ. അപ്പൊ ഇവരെയൊക്കെ നമ്മുടെ നാട്ടിൽ വച്ചു വളർത്തുവാണ്. സംറ കൺവെൻഷൻ സെന്ററിൽ ബോംബ് വച്ചവൻ എന്തിനാണ്? യഹോവ സാക്ഷികൾ ഇവരെ എന്ത് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ട്? ഇതൊന്നുമല്ല കാരണം, സാക്കിർ നായിക്കിനോടുള്ള അവന്റെ പ്രേമം കാരണം അവനത് ചെയ്തതാണ്. കാരണം അമുസ്ലിങ്ങൾ ഈ നാട്ടിൽ വേണ്ട, അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിന്റെ സംസ്കാരമാണ് അവന്റെ തലച്ചോറിനെ നിയന്ത്രിച്ചത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ആ സവാദ് ജോസഫ് മാഷിനെ വെട്ടിയ മഴുവുമായി കഴിഞ്ഞത് ഈ കണ്ണൂരാണ്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പത്തനംതിട്ടക്കാരിയായ വെച്ചൂച്ചിറ ഒരു ജസ്ന മെരിയ ജെയിംസ്, ആ പെൺകുട്ടി ഈ നാട് വിട്ടിട്ടുണ്ടാകുമോ?
യെസ്,
ഉണ്ടാകുമോ? ഇവിടെ ഉണ്ടാകും ആ പെൺകുട്ടി.
കണ്ണൂർ.
മക്കളും കുട്ടികളും ഒക്കെയായി ഈ നാട്ടിലുണ്ടാകും. സജിത എന്ന് പറയുന്ന പെൺകുട്ടി കൊച്ചമ്മയ്ക്ക് പായസം കൊടുക്കാൻ പോയതാ.
പത്ത് വർഷം കാണാനില്ല. എവിടെ പോയി? തൊട്ടടുത്ത വീട്ടിൽ, കാമുകന്റെ വീട്ടില്. ഒരു മുറിയിൽ പത്ത് വർഷം ജീവിച്ചിട്ട് നമ്മുടെ കേരള പോലീസിന് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ കേരള പോലീസിനെ ആര് വിശ്വസിക്കും? കേരള പോലീസിൽ എല്ലാവരും മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് അവർ നല്ലവരായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഇവരെ വിശ്വസിച്ച് നമ്മൾ എങ്ങനെയാണ് നിയമം നടപ്പിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്? ഏറ്റവും ഒടുവിൽ ഈ വൈദികനെ കൊല്ലാൻ ശ്രമിച്ചതിൽ എന്തുകൊണ്ടായിരിക്കും മൈനർ ആണെങ്കിലും അവരുടെ പേര് വിവരം നമ്മളോട് പറയണ്ട, മാധ്യമങ്ങളോട് പറയണ്ട, എഫ് I ആറിൽ കാണേണ്ടതല്ലേ? അതുകൊണ്ടല്ലേ നമുക്ക് ഈ വിഷയം എടുത്ത് സംസാരിക്കേണ്ടി വരുന്നത്? മുഖ്യധാരാ മാധ്യമങ്ങൾ ഇവരെ കണ്ട് ഭയന്ന് നിൽക്കുന്നത് കൊണ്ടല്ലേ? ഇതാണ് ഈ വിഷയത്തിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് അധികം ചർച്ച ചെയ്ത് കാണപ്പെട്ടില്ല ഈ ഒരു സംഭവം, ശരിയല്ലേ?
അല്ല
ചർച്ച ചെയ്തില്ല ഈ ഒരു സംഭവം തന്നെ അധികം ഇപ്പൊ ന്യൂസിലൊന്നും കാണിക്കണില്ല ഇതിനെ കുറിച്ച്. ഇത് കഴിഞ്ഞ്
ജനം ടി വി മാത്രം ചർച്ച ചെയ്തു.
ആ ജനജീവിയിൽ ചർച്ച ചെയ്യുന്നതല്ലേ.
അല്ല കഴിഞ്ഞ ദിവസം മറ്റൊരു മാധ്യമങ്ങൾ മുക്കിയ മറ്റൊരു വാർത്തയുണ്ട്. പൊങ്കാല നടക്കുന്ന തിരുവനന്തപുരത്ത് നാളെ മോദിജി കേരളത്തിലേക്ക് വരികയാണ്. അവിടെ കമാൽ പാഷ എന്ന് പറയുന്ന I S അതുപോലെ അൽഖ്വയ്ദ തീവ്രവാദിയായിട്ടുള്ള ഒരുത്തനെ പോലീസ് വണ്ടിയുടെ രൂപത്തിലുള്ള പോലീസ് സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വാർത്ത മാധ്യമങ്ങളെല്ലാം മുക്കിയിട്ടുണ്ട്. ഈ കമാൽ പാഷയടക്കമുള്ള ആളുകൾ ഇത്ര കണ്ട് പോലീസ് എന്ന സ്റ്റിക്കർ പോലും ഒട്ടിച്ചുകൊണ്ട് കേരളത്തിലൂടെ ഇങ്ങനെ പറ പറക്കണമെന്നുണ്ടെങ്കിൽ പിണറായി വിജയനോട് ചൊറിയാത്ത വയ്യ പിണറായി വിജയ, മുക്കാലൻ വിജയ എന്ന് പച്ചക്കാരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. എങ്ങനെയാണ് ടീച്ചർ അതുകൂടെ കാണുന്നത്? കമാൽ പാഷ മിടുക്കനായിട്ടുള്ള ഒരു തീവ്രവാദി തന്നെയാണല്ലോ.
അതായത് വട്ടിയൂർക്കാവിലാണ്, തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലാണ് പിടിയിലാകുന്നത്.
യെസ് യെസ്
പോപ്പുലർ ഫ്രണ്ട് നേതാവാണ്.
യെസ്
അയാളുടെ പേര് സാദിഖ് ബാഷ എന്നാണ്. അയാള് വലിയ ഒരു
ജാമ്യത്തിലുമാണ്. യെസ്, ജാമ്യത്തിലാണ്.
മാർഷൽ ആർട്സ് ഒക്കെ നടത്തുന്ന ആളാണ്. I C A M A എന്നാണ് അയാളുടെ മാർഷൽ ആർട്സിന്റെ പേര്. അതും ചേർത്തിട്ടാണ് അയാളുടെ പേര് അറിയപ്പെടുന്നത്. അയാളെ എൻ ഐ എ കൊണ്ടുപോയി എന്നാണ് ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ടത്. ഇന്നലെ വൈകിട്ട് സാദിഖിനെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്യുവാണ്. എന്തിന്? ഭാര്യയെ കാണാൻ വന്നതാണ് എന്ന് ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. പോലീസ് ചോദിച്ചപ്പോൾ ഇയാൾ വയലന്റ് ആകുന്നു. കാരണം ഇയാള് കരാട്ടെയൊക്കെ പഠിച്ചിരിക്കുന്ന മാസ്റ്റർ ആണല്ലോ. ടാക്സി പിടിച്ച് അയാൾ വരുന്നു. പോലീസ് സ്റ്റിക്കർ വാഹനത്തിന്റെ എങ്ങനെയാണ് കേരള പോലീസ് എന്ന് എങ്ങനെയാണ് ഇയാളുടെ വാഹനത്തിൽ സ്റ്റിക്കർ പതിക്കുന്നത്? അപ്പോൾ ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ ധൈര്യം വന്നത് എന്ന് ആലോചിച്ച് നോക്കുക. അയാൾക്ക് അറിയില്ലത്രേ അയാളുടെ അയാളുടെ വണ്ടിയിലെ കേരള പോലീസ് എന്ന സ്റ്റിക്കർ വന്നത് എങ്ങനെയാണ് എന്ന് അയാൾക്ക് അറിയില്ല. തമിഴ്നാട്ടിലടക്കം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച എൻ ഐ എ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രതിയെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്ക്. ഐസിസിനു വേണ്ടി പ്രചാരണം നടത്തിയതിനും ധനം സമാഹരിച്ചതിനുമായി ബന്ധപ്പെട്ട കേസുകളിൽ തമിഴ്നാട് സ്വദേശിയായ ഈ സാദിഖ് ബാഷയെ നാല് കൂട്ടാളികളെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾക്കെതിരെ മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും കേസ് നിലവിലുണ്ട്. തമിഴ്നാട്ടിലെ വാഹന പരിശോധനയ്ക്കിടയിൽ പോലീസുകാരനെ സാദിഖും സംഘവും കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ചോര കണ്ട അറപ്പ് തീർന്നു. കൊലപാതകങ്ങളൊക്കെ എമ്പാടും ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, തടിയുണ്ടല്ലോ, രാഷ്ട്രീയ പിടിപാടുകളുണ്ടല്ലോ. സാദിഖിന് ഐ എസും ഐസിസുമായി ബന്ധമുണ്ട് എന്ന് എൻ ഐ എ ആണ് പുറത്തു പറഞ്ഞത്. വട്ടിയൂർക്കാവിലെ അവന്റെ രണ്ടാം ഭാര്യ ഉണ്ടായിരുന്നത്രേ തിരുവനന്തപുരം വട്ടിയൂർക്കാവിലെ. പോലീസ് സ്റ്റിക്കർ ഒട്ടിച്ച കാറുമായി ഇവിടെ ഇങ്ങനെ വിലസി നടക്കുക ആള്. ഏ തമിഴ്നാട്ടിലെ പി എഫ് ഐയുടെ ഹിറ്റ് സ്ക്വാഡ് തലവനായ I C A M A Sadiq എന്നറിയപ്പെടുന്ന സാദിഖ് പാഷ നരേന്ദ്രമോദി നാളെ തിരുവനന്തപുരത്ത് വരുന്നു എന്നറിഞ്ഞ് ആ പരിപാടി ലക്ഷ്യമിട്ട് തിരുവനന്തപുരത്ത് എത്തുവാണ്. ഇത് ഞാൻ മാത്രമല്ല, ഭാർഗവറാം അടക്കം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ സംശയിക്കുന്നു നരേന്ദ്രമോദിയെ കൊല്ലാനാണ് അയാൾ വന്നത്. ഏ സാദിഖിന്റെ മാർഷൽ ആർട്സ് അക്കാദമിയുടെ പേരാണ് I C A M A. അതിനകത്തും ഉണ്ടാകും എന്തെങ്കിലുമൊക്കെ കുരുത്തുരുമ്പ്. കുറെ കാലം ജയിലിലായിരുന്നു ഈ സാദിഖ്. മുമ്പ് സിറിയയിൽ പോകാൻ തയ്യാറായ ചെറുപ്പക്കാർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടില് ഒരുപാട് ഹിറ്റ് സ്ക്വാഡുകൾ, ഹിറ്റ് ലിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ സജീവമായി നടക്കുന്നു. എന്തേ പിടിക്കാൻ പറ്റാത്തത്? നമ്മുടെ കേരളം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ ഒരുപാട് വർദ്ധിച്ചു പോയി. നിങ്ങൾ കണ്ടിരുന്നോ മലപ്പുറത്തൊരു തുരങ്കം പ്രത്യക്ഷപ്പെട്ടത്? ഈ ഹൈവേക്ക് റോഡ് വീതി കൂടുന്ന കൂട്ടുന്നതിനിടയിൽ വലിയ ഒരു ഭീകരമായ തുരങ്കം പ്രത്യക്ഷപ്പെട്ടു.
യെസ്.
എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഹമാസിന് സമാനമായ തുരങ്കങ്ങൾ ഇനിയും ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയണം, ഞങ്ങളുടെ മതേതര ജനാധിപത്യ ഇന്ത്യയെ ഒരിക്കലും ഇവരൊരു മതസ്ഥാനാക്കില്ല എന്ന് എങ്ങനെ പറയും? നിങ്ങൾ എന്ത് ചെയ്യുന്നു ഇതിനു വേണ്ടി? ഏ ഞങ്ങളൊക്കെ എടുക്കുന്ന എഫേർട്ടിന്റെ ഒരു ശതമാനമെങ്കിലും ഈ രാജ്യത്തെ ജനാധിപത്യവും ബഹുസ്വരതയും നിലനിർത്താൻ ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എടുക്കുന്നുണ്ട്. ഈ മതത്തിന്റെ ഭീകരത, ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഖുർആനികമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എത്ര ഭീഷണികൾ നേരിടുന്ന ആളുകളാണ്. എന്റെ മക്കൾക്ക് സ്കൂളിൽ പോലും പോയി മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചോറ് തിന്നുന്ന ടിഫിൻ ബോക്സിനകത്ത് പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളം നിറച്ച് എന്റെ കുട്ടിയെ ഇടിക്കുക മോളെ. ആര്? സ്കൂളിൽ അധ്യാപകരുടെ മക്കൾ. അതിന് ഫിക്സ് വരുക. അന്ന് ബൈജുമായിട്ടൊന്നും എനിക്ക് പരിചയമില്ല. ഞാൻ ഈ കാപ്പാട് വന്ന സമയത്താ സാർ എന്നെ വിളിക്കുകയാണ്, ദാ നിങ്ങളുടെ മോൾക്ക് സുഖമില്ല. ഞാൻ വന്ന് നോക്കിയപ്പോ എന്റെ കുട്ടിയുടെ ശരീരം മുഴുവനും ചുവന്ന അടയാളം. എന്താ വിചാരിച്ചത്? അവരെന്ത് ചെയ്താലും ശരി, അവരെ രക്ഷപ്പെടുത്താൻ ഇവിടെ ആളുണ്ട്, അവരെ സംരക്ഷിക്കാൻ ആളുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്ക്. പത്ത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ചൊരു ക്രിസ്ത്യൻ ചർച്ചിലേക്ക് അതിക്രമിച്ചു കയറി ഭീകര അന്തരീക്ഷം.